അപ്പം ഇന്നാണ് ഉത്രാടം. നമ്മളൊക്കെ ദാ രാവിലെ എഴുന്നേറ്റു. അപ്പം നമ്മുടെ ഉത്രാട വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാവർക്കും എന്റെയും എൻ്റെ ഈ കൊച്ചു ഫാമിലിയുടെയും ഉത്രാടദിന ആശംസകൾ. പറ. അത് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പം കുളിച്ച് ഇതേ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു പൂവെല്ലാം ഇട്ടു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പൂക്കളം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പൂക്കളം ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഇട്ടിട്ടുണ്ടായിനി. അത്യാവശ്യം വലുപ്പത്തിലുള്ള പൂക്കളം ഇട്ടിട്ടുണ്ടായിനി. കാരണം നാളെ ഓണത്തിന് സമയത്ത് ഞാനും ചേച്ചിയും ഇവിടെ ഇല്ല. കാരണം ഇന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും, ചേച്ചി ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും. ശരിക്കും ചേച്ചി പിന്നെ ഈ ഒരു ടൈം നാട്ടിലേക്ക് വരണമെന്ന് വിചാരിച്ചതല്ല, അവൾക്കൊരു എമർജൻസി ഉണ്ടായതുകൊണ്ട് അവള് പെട്ടെന്ന് നാട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനിയൻ്റെ കല്യാണവും അതുപോലെ തന്നെ ഓണവും ആഘോഷിച്ച് തിരിച്ച് പോകാമെന്ന രീതിയിൽ തന്നെ വന്നതാണ്. അതായത് നാളെ നമ്മ ഓണത്തിന് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മ നമുക്ക് വേണ്ടി നല്ല ഗംഭീര സദ്യ ഉണ്ടാക്കുന്നത്. ഗംഭീര സദ്യ പറയുമ്പോൾ കുറേ കറിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം അമ്മേൻ്റെ ഒരു സന്തോഷം അമ്മ നമുക്ക് വേണ്ടി ഒരു സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അമ്മേൻ്റെ സദ്യേൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളിട്ട പൂക്കളം. എൻ്റെ ഒരു ഓണക്കോടിയാട്ടോ, എനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന എൻ്റെ ഓണക്കോടിയാണ്. എങ്ങനെയുണ്ട്? എല്ലാ കൊല്ലം കിട്ടുന്നതാണ് ആ ഒരു ഓണക്കോടി. അപ്പം ഇന്ന് ഉത്രാട ദിനത്തിൽ ഞാൻ ആ ഒരു ഓണക്കോടിയാണ് ഇട്ടിട്ടുള്ളത്. വേറെ പനിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് ഇപ്പോൾ 2 ദിവസമേ ആയിട്ടു. അതുകൊണ്ട് എൻ്റെ സൗണ്ടും കാര്യങ്ങളും ഇങ്ങനെ. പൊതുവേ എനിക്ക് ഇപ്പോൾ ഒരു ജലദോഷം എന്നെ വിട്ടുമാറാനേ ഇല്ല. അപ്പോൾ ജലദോഷം ഉണ്ടാവലുണ്ട് എനിക്ക്. അപ്പം എൻ്റെ ചില സമയത്ത് സൗണ്ട് നല്ല തുറന്ന സൗണ്ടായിരിക്കും, ചില സമയത്ത് ഇതുപോലെ അടഞ്ഞ സൗണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ 2-3 ദിവസമായി എനിക്ക് പനി പിടിച്ച് നല്ലോണം പനിയായിട്ട് ഹോസ്പിറ്റലിലും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആട്ടോ സൗണ്ടിൻ്റെ കുറച്ച് വേരിയേഷനും കാര്യങ്ങളും ഉണ്ടാവും, അതിൻ്റേതാണ്. അപ്പം രാവിലെ നമ്മളെ വീട്ടിൽ മാവേലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാവേലി ഞാൻ കാണിച്ചു തരാം.
ഉപ്പേരി റെഡിയായി, അതുപോലെ തന്നെ നല്ല കൂട്ട് റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരി അടുപ്പത്ത് നിന്ന് ഇതാ കൂക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മളെ മാസ്റ്റർ ഷെഫ്.
അപ്പം അമ്മ രാവിലെ തുടങ്ങിയ ഓട്ടമാണ്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം അമ്മക്കൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമ്മ എല്ലാവരും ഒരുമിച്ചിരുന്നൊരു ഫുഡ് കഴിക്കും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം.
തുഷനലയിട്ട് ഫുഡൊക്കെ ഓരോന്നായിട്ട് വിളമ്പും, ഞാൻ നിങ്ങൾക്ക് വൃത്തി കാണിച്ചു തരാം. അപ്പം ഇപ്പം നമുക്കൊന്ന് അപ്പുറത്ത്, അതായത് ഇവിടുന്ന് ഏകദേശം ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് പോണ ദൂരത്തിൽ പിന്നെ അച്ചമ്മയുണ്ട്. ഒന്ന് അച്ചമ്മേനെയൊക്കെ കണ്ടിട്ട് അടുത്ത കുഞ്ഞുങ്ങളെയും എല്ലാം കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പം ഞാൻ കാണാൻ പറഞ്ഞ മക്കളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, അവരെ അമ്മമാരൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പം അന്നായിരുന്നു അവരെ സ്ഥാപനത്തിലെ ഓണാഘോഷ പരിപാടി. അപ്പോൾ അവർ പോകുമ്പോൾ മക്കളെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ആരും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ അമ്മൂമ്മയും അമ്മായി, ഇളയമ്മ, അതുപോലെ തന്നെ അനിയൻ്റെ ഭാര്യയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടു. ഇതേ അവരെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാവിലെ ആട്ടോ ഉണ്ണിയേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് അച്ഛപ്പൻ്റെ വീട്ടിൽ പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് ഉണ്ണിയേട്ടനും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ദേ ആ കൊടുക്കുന്ന മൊട്ടാമ്പിളി കാനായി വീട്ടിൽ നിന്ന് അച്ഛൻ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അവരിതേ മൊട്ടാമ്പിളിയും കാര്യങ്ങളൊക്കെ തിന്നു. അപ്പം ഉണ്ണിയേട്ടൻ വരുമ്പോൾ ഇങ്ങനത്തെ ബബിൾസും അവർക്ക് കണ്ണട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ് മൂന്നാളും. അപ്പം ഇപ്പം അവർ നാലാളും ഹാപ്പിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ടാളും ഒരുപോലെ ആക്കിയിട്ടുണ്ട്.
കുഞ്ഞു ഊത്, മെല്ലെ ഊത്, ഇങ്ങനെ ഇങ്ങനെ ഊത്. യെസ്.
ആ.
അപ്പം മൂന്നാളെയും വണ്ടി കയറ്റിയിട്ട് വെറുതെ ഒന്ന് കറങ്ങി വരാമെന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മൾ അവരും കയറ്റിയിട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുമ്പോഴത്തേക്ക് അമ്മ ഇതേ സദ്യയൊക്കെ ഒരുക്കി നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ അമ്മ നമുക്ക് വേണ്ടി ഒരുക്കിയ സദ്യ. ഭയങ്കര വിഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അമ്മേൻ്റെ ഒരു സന്തോഷം, നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് അമ്മ ഉണ്ടാക്കിയ സദ്യ കഴിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു ഉത്രാട വിശേഷം ദേ ഈ ഒരു സദ്യയോട് കൂടി ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇനി ഈ ഒരു സദ്യയൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി 3:30 ആ ഒരു ടൈമിന് ഏച്ചിനെ ഒന്ന് കണ്ണൂർ കൊണ്ടാക്കണം. അതിന് ഏച്ചിനെ കണ്ണൂർ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ട് വേണം എനിക്കിനി എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പം ഇനി പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മളെ ഈ ഒരു ഉത്രാട വിശേഷത്തിലില്ല. അപ്പം ദേ ഈ ഒരു സദ്യയോട് കൂടി എൻ്റെ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം നാളെയാണ് ഓണം. അപ്പം നാളത്തെ വിശേഷം ഞാൻ വേറൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബബ്ബായ്, ഹാപ്പി ഉത്രാടം.